പൂരിക്കും ചപ്പാത്തിക്കും എന്ത് കറി ഉണ്ടാക്കുമെന്ന് വിഷമിച്ചിരിക്കുകയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഉള്ളിയൊന്നും വഴറ്റാതെ വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു potato കറി എങ്ങനെ പെട്ടെന്ന് ചെയ്തെടുക്കാമെന്ന് നോക്കാം.
അപ്പോൾ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് potato ആണ് എടുത്തിരിക്കുന്നത്. ഇതിനി കുക്കറിലിട്ടൊന്ന് നന്നായിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം.
ഇതിലേക്ക് കുക്ക് ചെയ്യാൻ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് മീഡിയം ഫ്ലെയിമിൽ അഞ്ച് വിസിൽ വരുന്നത് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
അഞ്ച് വിസിലായപ്പോഴത്തേനും ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം അതിൻ്റെ പ്രഷറെല്ലാം മാറിയിട്ടുണ്ട്. ഇനി പൊട്ടാറ്റോയുടെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ട് ഒരു ഫോർക്ക് വെച്ചോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചോ ഇതൊന്ന് മാഷ് ചെയ്തെടുക്കാം. potato ഞാനിവിടെ മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് താളിച്ച് ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടി ഇവിടെ ഒരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടാകുമ്പോഴത്തേനും അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടുമ്പോഴത്തേനും ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നേരത്തെ മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന potato ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഈ potato കുറച്ച് ഇരിക്കുമ്പോൾ ഒന്ന് തിക്കായി വരും. ആദ്യമേ വെള്ളം അതുകൊണ്ട് കുറച്ച് കൂട്ടി കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ പൊട്ടാറ്റോയൊക്കെ ഒന്ന് ഉടച്ചിട്ട് കൊടുക്കാം.
അടുത്ത എരിവിന് വേണ്ടിയിട്ട് ഇവിടെ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ രണ്ടെണ്ണമാണ് ചേർക്കുന്നത്. എരിവില്ലെങ്കിൽ ഞാനിതിൽ ഒന്നും കൂടെ ആഡ് ചെയ്യും. ആദ്യം ഞാനിവിടെ രണ്ടെണ്ണം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഫസ്റ്റ് കുറച്ച് ചേർത്ത് കൊടുക്കാം, വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതേപോലെ എരിവില്ലെങ്കിൽ ഈ സമയത്ത് ഒന്നോ രണ്ടോ പച്ചമുളകും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യമേ ഈ കൺസിസ്റ്റൻസിയിൽ വേണം ഈ കറി ഇരിക്കേണ്ടത്. ഇല്ലെങ്കിൽ ഇത് ഇരുന്ന് കുറച്ചുകൂടെ ഒന്ന് കുറുകി കിട്ടും. അതുകൊണ്ട് ആദ്യമേ ഇതേപോലെ ഈ ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം ഇരിക്കേണ്ടത്. ഇനി ഇവിടെ എല്ലാം എനിക്ക് കറക്റ്റ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മൂടി വയ്ക്കാം. മൂടി വയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് മല്ലിയില ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ചേർക്കാത്തത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വെച്ചാൽ മതിയാകും. അങ്ങനെ വളരെ സിമ്പിളായിട്ടും ഉള്ളിയൊന്നും വഴറ്റി സമയം കളയാതെ പെട്ടെന്ന് തന്നെ നമുക്കൊരു പൂരിക്കോ ചപ്പാത്തിക്കോ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു potato കറി ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.